രാജ്യത്ത് ഏറ്റവും കൂടുതൽ വിവാഹം നടക്കുന്ന ഗുരുവായൂർ ക്ഷേത്ര പരിസരത്ത് വിവാഹം രജിസ്ട്രേഷൻ നടത്താനുള്ള സൗകര്യമൊരുങ്ങുന്നു. ഗുരുവായൂർ നഗരസഭയാണ് വിവാഹ രജിസ്ട്രേഷന് മാത്രമായി പ്രത്യേക സൗകര്യം ഒരുക്കുന്നത്. നാടിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് എത്തിച്ചേരുന്ന വധൂവരന്മാർക്ക് വിവാഹം കഴിയുന്ന ദിവസം തന്നെ രജിസ്ട്രേഷൻ നടത്താൻ ഇത് ഏറെ സഹായകരമാകും. വെള്ളിയാഴ്ച വൈകിട്ട് 4-ന് ദേവസ്വം വൈജയന്തി കെട്ടിടത്തിൽ വിവാഹ രജിസ്ട്രേഷൻ കേന്ദ്രം തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം ചെയ്യും. എൻ കെ അക്ബർ എംഎൽഎ അധ്യക്ഷത വഹിക്കും. ദേവസ്വം ചെയർമാൻ ഡോക്ടർ വി കെ വിജയൻ മുഖ്യാതിഥിയാകും. സാമൂഹ്യ രാഷ്ട്രീയ രംഗത്തെ പ്രമുഖർ യോഗത്തിൽ പങ്കെടുക്കും. നഗരസഭ തനത് ഫണ്ടിൽ നിന്ന് 17 ലക്ഷം രൂപ ചെലവഴിച്ചാണ് വിവാഹ രജിസ്ട്രേഷൻ കേന്ദ്രം നിർമ്മിച്ചിട്ടുള്ളതെന്ന് ചെയർമാൻ എം കൃഷ്ണദാസ് വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ എ സായിനാഥൻ, എ എസ് മനോജ്, എ എം ഷഫീർ, നഗരസഭാ സെക്രട്ടറി എച്ച് അഭിലാഷ് കുമാർ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.